Welcome to Chef Master Junior. ഇപ്പോൾ നമ്മളുടെ ഇന്നലത്തെ മത്സരം ഇന്നലെ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ളത് നമ്മളെ ജഡ്ജ്മെന്റ് ആണ്. സോ നമ്മളെ കണ്ടസ്റ്റൻസ് എല്ലാവരും വെയിറ്റ് ചെയ്യണം, എന്താണ് ജഡ്ജ്മെന്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര ക്യൂരിയസ് ആയിട്ട് വെയിറ്റ് ചെയ്യാണ്. സോ ജഡ്ജ്മെന്റിനായി രണ്ട് ജഡ്ജസിന്റെ ഇപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. Let's welcome our master chef Shashi Jacob sir and Mahesh Krishna sir. Sir, അപ്പൊ ജഡ്ജ്മെന്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? Let's welcome our first contestant Isha.
Fried mozzarella sticks.
ഈ മൊസറല്ല എന്താ?
ഒരു ചീസ് ഐറ്റമാണ്.
ഇഷ, ഇത് നല്ലൊരു പ്രസന്റേഷനൊക്കെ കണ്ടു, ഒരു സ്മൈലിംഗ് ഫേസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾ പോലെ തന്നെ. ഇപ്പം ഈ ഡിഷിന്റെ പേരെന്താ?
Fried mozzarella sticks.
Fried mozzarella sticks. Oh, very nice. ഇപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയത്? ഓക്കെ,
First ഒരു ബാറ്റർ ഉണ്ടാക്കി, cornflour, flour, water, oregano, chilli flakes, salt ഇതൊക്കെ വെച്ചിട്ടൊരു ബാറ്റർ ഉണ്ടാക്കി. അതിലേക്ക് ഈ മൊസറല്ല സ്റ്റിക്ക് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അത് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്തു.
ഫ്രൈ ചെയ്തോ? ഈ മൊസറല്ല എന്ന് പറഞ്ഞാൽ എന്താ?
ചീസ്.
ചീസാണോ?
Pizza cheese.
വേറെ എന്തിനൊക്കെ യൂസ് ചെയ്യും?
പിസ്സ.
ഈ ഐഡിയ എവിടെ നിന്ന് കിട്ടി?
സ്വന്തമായിട്ട് കിട്ടി.
സ്വന്തമായിട്ടാണോ?
സ്വന്തമായിട്ടുണ്ടാക്കിയ.
Very good.
Bread ക്രംസിലത് നന്നായിട്ട് ഡിപ്പ് ചെയ്യണം, കാരണം മൊസറല്ല പെട്ടെന്ന് മെൽട്ടാവുന്നത് അത് പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്.
അതെ,
അത് ക്ലിയർ ആയിട്ടില്ല, ബ്രെഡ് ക്രംസ് കുറവായിരുന്നു, അതുകൊണ്ട് ചീസ് പുറത്തേക്ക് വന്നു.
ഓക്കെ, ധൈര്യമായിട്ട് കഴിക്കാമല്ലോ. നല്ല കറക്റ്റ് ഫ്രൈങ്ങും വന്നിട്ടുണ്ട്. ഇച്ചിരി ചൂടായിട്ടാണെങ്കിൽ it will be even better. Isha പറഞ്ഞ പോലെ കോട്ടിങ് ഇച്ചിരൂടെ ക്രിസ്പായിട്ട് വരണം. സോ അതിൽ ആദ്യത്തെ മൈദ ചേർക്കുന്നത്, മൈദ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ടല്ലോ, ആ കോട്ടിങ് നല്ല രീതിയിൽ ചെയ്തെങ്കിൽ ഈ ക്രിസ്പ്നെസ് വരും. പിന്നെ വേറെ ഒന്ന്, ഈ ക്രംസ് ഇത്രയും ഫൈൻ ആക്കരുത്. സോ ആ ഏരിയയിൽ നോക്കുമ്പം I think it's ഇച്ചിരി കറക്ഷൻസ് വെക്കാം.
മഹേഷ് സർ,
ടെക്നിക്കലായിട്ടുള്ള എല്ലാ പോയിന്റും Chef പറഞ്ഞു. ഞാൻ പോയിന്റ് തരികയില്ല, ഒരു പോയിന്റ് ഞാൻ തരില്ല, കൊടുക്കില്ല.
ഒരു പോയിന്റും അതെന്താ?
ചിരിക്കുന്നേ ഇല്ല.
ഓ, ഇഷയുടെ സ്മൈല് ഭയങ്കര ക്യൂട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അത് കാരണം അല്ല, അത് കാരണം ഇഷയ്ക്ക് അറിയുന്നത് കാരണം ഇഷ ചിരിക്കില്ല.
ക്യൂട്ടൊന്നുമല്ല, പക്ഷെ ചിരിക്കട്ടെ.
ഇഷയുടെ ചിരിക്കൂ എന്ന് പറഞ്ഞാലേ ഇഷ ചിരിക്കും ചിരിക്കും, നന്നായിട്ട് ചിരിച്ചോ.
ചിരിച്ചാലേ ചിരിച്ചാലേ ഞാൻ കമന്റ്സും പറയൂ, മാർക്കും തരും. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇനി പറഞ്ഞോളൂ.
ഇഷ, നല്ലൊരു അറ്റംപ്റ്റ്. ഇഷയെ പോലുള്ള ഈ ഒരു പ്രായത്തിലുള്ള ഈ കുട്ടിക്ക് ഈ ഒരു നോളജ് കിട്ടിയത് തന്നെ അൺബിലീവബിൾ. രണ്ട് ടെക്നിക്കലായിട്ട് Chef പറഞ്ഞ പോയിന്റാണ് ആ കോട്ടിങ്. ആന്റിസിപ്പേറ്ററി ബെയിൽ നേരത്തെ എടുത്തു കഴിഞ്ഞു. എന്താ പറയുക, ക്രംസ് ശരിക്കും കോട്ട് ചെയ്യാത്തതുകൊണ്ട് അത് പൊട്ടി ബട്ടർ വെളിയിൽ വന്നു എന്നുള്ളത്.
കുറവായിരുന്നു.
ഓക്കെ, ഫൈൻ ആകരുത് എന്ന് പറഞ്ഞാൽ തീരെ പൊടിയാകരുത് ക്രംസ്. അതുകൊണ്ടാണ് ഈ ഒരു ക്രിസ്പിനെസ് അങ്ങ് പോകുന്നത്. കോട്ടിങ് കുറച്ചും കൂടെ വേണം എങ്കിലേ ഇതുണ്ടായില്ല. പ്രത്യേകിച്ച് അതിനകത്ത് ഒരു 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 വലിയൊരു ഇത് പറയാനില്ല അതിനകത്ത്. സിമ്പിളായിട്ടുള്ള ഡിഷും തന്നെയാണ്. പക്ഷെ സിമ്പിൾ ആണെങ്കിലും നന്നായിട്ട് അത് ചെയ്തു. Presentation is very good. പ്രത്യേകിച്ച് ആ ക്രിയേറ്റിവിറ്റി, രണ്ട് കണ്ണും, അത് ഉദ്ദേശിച്ചാണോ ചെയ്തത്? അത് ഉദ്ദേശിച്ചാണോ ചെയ്തത്? ആ രണ്ട് കണ്ണും ഒരു smiley. Very good, good presentation. നല്ലൊരു എന്താ പറയുക, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷയെ പോലെ തന്നെ വളരെ ക്യൂട്ടായിട്ടുള്ള dish.
Thank you sir.
Okay, good job.
Very good. അപ്പൊ ഇഷ, നമ്മളെ സ്കോർ അറിയാലോ, എത്രയാന്ന് ചോദിച്ചു നോക്കാം അല്ലേ? ഏറ്റവും നമ്മളെ ഇടയിൽ നിന്ന് ഏറ്റവും ചെറിയ കുട്ടിയാണ്, ഏറ്റവും സ്മോളസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ്.
Smallest,
സോ Chef, ഇഷയുടെ മാർക്ക് ഔട്ട് ഓഫ് ഫിഫ്റ്റി എത്ര കൊടുക്കുന്നു?
ഇഷ ഇത് ആദ്യമായിട്ടാണോ ഉണ്ടാക്കുന്നത് ഈ ഡിഷ്?
അല്ല.
ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ,
ഇതിൽ I will give you forty two out of fifty.
Oh great.
thank you sir.
ഏ
very good.
And Mahesh sir
ചിരിച്ചില്ലേ?
ചിരിച്ചു ചിരിച്ചു നന്നായിട്ട് ചിരിച്ചു, ത്രൂ ഔട്ട് ചിരിച്ചോണ്ടിരിക്കുക.
അപ്പോൾ ഒരു മാ ഒരു മാർക്ക് കൂടെ കൂടുതൽ കൊടുക്കാം അല്ലേ?
Forty three.
Forty three.
Oh,
Thank you sir.
so Isha, your total score is eighty-five out of hundred. Congratulations. അപ്പൊ ഇഷ ഇഷനെ പോലെ ക്യൂട്ട് ആയിട്ടുള്ള ഒരു നല്ല ഡിഷ് ഉണ്ടാക്കി. അപ്പൊ ഇന്ന് അഞ്ജന എങ്ങനത്തെ ഡിഷാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് അറിയാം അല്ലേ? Let's call Anjana.
Carrot ഹൽവയാണ്.
Carrot halwa.
എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഒരു ക്യാരറ്റ് ഹൽവ എന്ന് പറഞ്ഞൊരു ഡിഷ് ഉണ്ട്.
അഞ്ജന, ഈ ഗാജർ ഹൽവ സാധാരണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾ? ഇതിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്?
ക്യാരറ്റ് ഹൽവ ആദ്യം പാല് അടു അടുപ്പ് വെച്ചിട്ട് പാത്രം വെച്ചിട്ട് അതിൽ പാലൊഴിക്കും. എന്നിട്ട് അത് തിളച്ച് വരുമ്പോഴത്തേക്കും ക്യാരറ്റ് ചുരണ്ടിയിട്ട് അത് അതിലേക്കിടും. അതൊന്ന് നല്ലോണം ഇളക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് തേങ്ങ ഇടും. തേങ്ങ
തേങ്ങയോ? ഓക്കെ,
ജസ്റ്റ് ഒന്ന് വെതറേ ഉള്ളൂ. പിന്നെ നെക്സ്റ്റ് അടുപ്പിൽ എണ്ണ വെണ്ണ വെച്ചിട്ട് അലിയല്ലോ, അതിൽ ഇട്ട് കഴിഞ്ഞിട്ട് അലിഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇടുക. ഒന്ന് ഇളക്കി കഴി ഇളക്കിയിട്ട് ജസ്റ്റ് ഒരു കളറുണ്ടാവും, ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും ഷിഫ്റ്റ് ചെയ്യുക, വേറൊരു പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട്. എന്നിട്ട് ഈ അപ്പം എന്നിട്ട് ക്യാരറ്റ് ഹൽവ അപ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു പാകമായിട്ടുണ്ടാവും അതിൽ. പിന്നെ അതിലേക്ക് കുറച്ച് വെണ്ണയും പഞ്ചസാരയും ഇടുക. ഇട്ട് നല്ലോണം ഒന്ന് ഇളകി അത് ഒന്നും കൂടി ഒന്ന് കുറുക്കും. എന്നിട്ട് ഒരു നെയ്യ് പുരട്ടിയ ഒരു പരന്ന പാത്രത്തിലേക്ക് ഇത് ഷിഫ്റ്റ് ചെയ്യണം. അതിൻ്റെ മുകളിൽ ഡെക്കറേഷൻസ് ചെയ്യും.
ഓക്കെ, ടേസ്റ്റ് ചെയ്യുന്ന മുമ്പേ ഞാൻ ഇച്ചിരി ടിപ്സ് പറയാം. ആ ഒന്ന്, ഈ ഗാജർ ഉണ്ടാക്കുമ്പം ഇത്രയും ഫൈനായിട്ട് ഗ്രേറ്റ് ചെയ്യരുത്, നൂല് നൂല് പോലെ ആക്കരുത്. ഇച്ചിരൂടെ നമ്മൾ ആ ക്യാരറ്റ് കഴിക്കുമ്പം ആ ക്യാരറ്റിൻ്റെ ഫ്ലേവർ വായിൽ വരണം. ഇത്രയും ഫൈനാക്കുമ്പം ആ മൊത്തം ആ പാലിലും ആ ശർക്കരയിലും ഇറങ്ങിപ്പോകും. ഷുഗർ ഇട്ടെങ്കിൽ ഷുഗർ, ഇപ്പം നിങ്ങൾ അതിൻ്റെ കൂടെ തേങ്ങയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതല്ലാതെ ഇപ്പം ഗാജർ ആകുമ്പം മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ക്യാരറ്റ് അല്ലേ, അതിലും കൂടുതൽ റേസൻസ് ഇടരുത്, അതിലും കൂടുതൽ കാഷ്നട്ട് ഇടരുത്. ഫ്ലേവർ കൊള്ളാം, ഷുഗർ ഓൾസോ നല്ല പാകത്തിനുണ്ട്, കൂടുതലില്ല. ഓക്കെ, എനിവേ നല്ല നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, കൂടുതൽ ടെക്സ്ചർ എവറിത്തിങ് is okay. പക്ഷേ ആ പറഞ്ഞ ഇച്ചിരി tips next time keep it in mind. Yeah, thank you.
Thank you sir. And Mahesh sir.
Okay, Anjana chef almost എല്ലാം തന്നെ പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് പറയാനൊന്നുമില്ല. രണ്ട് പോയിന്റ് ഞാൻ പറയാം, അത് Chef പറഞ്ഞു തന്നെയാണ്, എന്നാലും ഞാൻ റിപ്പീറ്റ് ചെയ്യാം. നമ്മുടെ ഇപ്പം അഞ്ജനയുടെ നല്ല ഭംഗിയുള്ളൊരു മുഖമാണ് അല്ലേ? ഈ മുഖത്ത് മൊത്തം പൊട്ട് വെച്ചാലോ അത് വൃത്തികേടാവും. അപ്പോൾ അതേപോലെ നമ്മുടെ ഗാർണിഷ്, ഈ പറഞ്ഞ സാധനം ഗാർണിഷ്, ഗാർണിഷ് ഇതല്ലേ, ഗാർണിഷ് ഈ മെയിൻ ബോഡിയെ കവർ ചെയ്യരുത് ഒരുപാട് ഒരുപാട് കവർ ചെയ്യുമ്പോൾ ഈ ഇപ്പോൾ ഇപ്പം ഞങ്ങൾ കഴിക്കുമ്പോൾ തന്നെ ക്യാരറ്റ് ഹൽവയുടെ കൂടെ തന്നെ രണ്ട് മുന്തിരിങ്ങ ഉണ്ട്, അപ്പോൾ നമുക്കത് ഡോമിനേറ്റ് ചെയ്യും. ഓക്കെ, പിന്നെ റീസൺസ് Chef പറഞ്ഞിട്ടുണ്ട്, കൺസിസ്റ്റൻസി കുറച്ചും കൂടെ തിക്കാകാനുണ്ട്. പക്ഷേ ഇതിൻ്റെ ഷുഗർ ഇതെല്ലാം കറക്റ്റ് ബാലൻസ് ആണ്. ഒരിക്കലും നമ്മൾ ഈ ചെറിയ പ്ലേറ്റിൽ നമ്മൾ ഈ വലിയ കോക്ടെയിലൊക്കെ കൊടുക്കുമ്പോൾ ഇതേമാതിരി കട്ട് ചെയ്തിട്ട് പിൻ ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ ഇതിൽ വെക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ടേബിൾ കൂടെ അത് ടച്ച് ചെയ്യണം, അപ്പോൾ നമുക്കത് കഴിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതൊരു അൺഹൈജീനിക് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. വേറെ ഒരുപാട് പറയാനൊന്നുമില്ല. പിന്നെ നല്ല ഫ്ലേവർ കറക്റ്റാണ്, നല്ല ഫ്ലേവറാണ്. പക്ഷേ ഇത് ഈ ഗാർണിഷ് ചെയ്ത് അതിൻ്റെ എന്താ പറയുക ഉള്ള ഭംഗിയെ കുറച്ച് മാറ്റി. പക്ഷെ beautiful effort, excellent effort. Okay Anjana, my hearty congratulations, നന്നായി ചെയ്തിരിക്കുന്നു. ഓക്കെ, ഇനി ഈ പറയുന്നത് നെക്സ്റ്റ് ടൈം വരുമ്പോൾ ആവർത്തിക്കരുത് കേട്ടോ. Very good, all the best.
Judges, അപ്പൊ നമ്മളുടെ ഫാസ്റ്റ് ആൻഡ് ക്വിക്ക് റൗണ്ടിൽ അഞ്ജനക്ക് എത്ര മാർക്കാ കൊടുക്കുന്നത്? Chef, out of fifty?
Anjana, ഇപ്പം ഗാജർ ഹൽവ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തിലും കാണുന്നതാണ്. You know it's not something different out of the box ഒന്നും അല്ല. ഇപ്പം സാധാരണ എല്ലാ വീട്ടിലും. സോ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ ഇച്ചിരൂടെ ഇന്നോവേറ്റീവായിട്ട് വല്ലതും ചെയ്യണം. ഓക്കെ, സോ അഞ്ജനാണ് ആ ടാലൻ്റ് ഉണ്ട്. ഫ്ലേവർ എല്ലാവർക്കും വരത്തില്ല ഈ രീതിയിൽ. സോ അങ്ങനെ ആ ടാലൻ്റ് ഉള്ളപ്പം ഇച്ചിരൂടെ അഡ്വഞ്ചറസ് ആയിട്ട് ട്രൈ ചെയ്യും. ഓക്കെ, സോ അങ്ങനത്തെ രീതിയിൽ നോക്കും. ആസ് ഗാജർ ഹൽവ ഒരു ഡിഷായിട്ട് നോക്കുമ്പം it's good, flavour is good. പക്ഷേ the creativity element ideas I think വേറെ വരാം. So on those grounds I will say that you are getting thirty eight. Okay,
And Mahesh sir, use.
Yeah, forty.
Fast and quick റൗണ്ടിൽ അഞ്ജനയ്ക്ക് കിട്ടിയിരിക്കുന്ന mark seventy eight out of hundred. Congrats. അപ്പോൾ നമ്മളുടെ ഫാസ്റ്റ് ആൻഡ് ക്വിക്ക് റൗണ്ടിൽ അടുത്ത ഡിഷുമായിട്ട് വരുന്നത് വീണ്ടും അഞ്ജനയാണ്.
Anjana repeats.
Let's call our next Anjana. Anjana,
ചെമ്മീൻ വടയാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്.
ചെമ്മീൻ കൊണ്ട് വട ഉണ്ടാക്കുമല്ലേ അപ്പം? Yes sir,
Anjana, ഈ ഡിഷിൻ്റെ പേരെന്താ? ഡിഷിൻ ചെമ്മീൻ വട.
ചെമ്മീൻ വട.
ഇത് ആദ്യം എവിടെയാണ് കണ്ടത് നിങ്ങൾ?
ഞാൻ ഒരു ബുക്കിൽ കണ്ടിട്ടാണിത് പരീക്ഷിച്ച് നോക്കിയത്. പക്ഷേ ബുക്കിൽ കണ്ടതിനേക്കാൾ കുറച്ചും കൂടെ മാറ്റം വരുത്തിയിട്ടാണ് ഇങ്ങനെയാക്കി എടുത്തത്.
കുറച്ചും കൂടെ നന്നായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആണോ?
എങ്ങനെയാ മോളെ ആ മാറ്റം വരുത്തിയേ? എന്ത് മാറ്റം വരുത്തിയേ?
മാറ്റം വരുത്തിയതെന്ന് പറഞ്ഞാൽ ഇതിൽ ബുക്കിൽ കണ്ടത് ഉള്ളി വെറുതെ സ്ലൈസ് ചെയ്തിടാനാണ്, അരിഞ്ഞിട്ടൊന്നും ചെയ്യാതെ തന്നെ മാവിലേക്ക് മിക്സ് ചെയ്യാനാണ്. പക്ഷേ ഞാൻ ചെയ്തത് ഉള്ളി വാട്ടിയിട്ടാണ് അതിനകത്തേക്ക് ആഡ് ചെയ്തത്.
ഓക്കെ,
പിന്നെ കോൺഫ്ലോർ കുറച്ച് കൂടുതലും മൈദ കുറച്ച് കുറവുമായിരുന്നു. ഞാൻ രണ്ടും ഈക്വൽ ആയിട്ടാണ് ആഡ് ചെയ്തത്. അങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം.
ഈ ചെമ്മീൻ വട സാധാരണ ഇത് ഈ ശ്രീലങ്കൻ ആ സൈഡിലേ കാണത്തുള്ളൂ, അല്ലാതെ നമ്മുടെ നമ്മുടെ നാട്ടിലെ സ്പെഷ്യാലിറ്റി അല്ല. You know, അവിടുത്തെ ഈ കടൽ തീരത്തൊക്കെ വെക്കുന്ന ഒരു സ്പെഷ്യാലിറ്റി ഡിഷാണ് അത്. അഞ്ജന, ഇതിൽ ചെമ്മീനിലും കൂടുതൽ എണ്ണയാണല്ലോ. ആ ടേസ്റ്റ് കൊള്ളാം, പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന ആഹാരമാണ്. സോ അതിൻ്റെ ഈ ഹെൽത്ത് രീതിയിലും ശ്രദ്ധ വരണം. ഒരു സ്നാക്കായിട്ട് കഴിക്കാൻ it's very nice, നല്ല ഐഡിയ. പക്ഷേ ഇനിയും കുറേ റൗണ്ട്സ് ഉണ്ട് നമുക്ക്, ആ ഏരിയയിലൊക്കെ ഇച്ചിരൂടെ ശ്രദ്ധ വരണം. ഓണസ്റ്റ്ലി ഫ്ലേവർ വൈസ് നല്ലതാണ്.
Thank you sir.
മോളെ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവർ. ഈ ഷോ ഇല്ലെങ്കിൽ ഇതൊരു മൂന്ന് നാലെണ്ണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്. പക്ഷെ ചെമ്മീൻ്റെ അളവ് കുറവാണ് അതിനകത്ത്. എന്താ പറയുക, റേഷൻ നോക്കുമ്പോൾ ഉള്ളി ആണ് കൂടുതൽ ഡോമി ഉള്ളി വട തിന്നൊരു ഫീലിംഗ് ഉണ്ട്, ചെമ്മീൻ്റെ മണമുണ്ട്. പക്ഷെ കുറച്ചും കൂടെ ആ പ്രൊപ്പോർഷൻ കുറച്ചുകൂടെ കൂട്ടണം കേട്ടോ. ബാക്കിയെല്ലാം Chef പറഞ്ഞു കഴിഞ്ഞു, പ്രസൻറ്റേഷനും സംഭവമൊക്കെ. അത് ഈ ടൊമാറ്റോ സോസിനെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ആക്കി ആക്കിയാണ് അവിടെ മൊത്തം ഇല്ലേ, ആ സ്മൈലിയുടെ ആ ചിരി കറിക്കാൻ വേണ്ടിയിട്ട് ഷേപ്പ് ചെയ്തതാണ് പ്ലേറ്റ് മൊത്തം ആയത്. പക്ഷെ നല്ല വട, എനിക്കിഷ്ടപ്പെട്ടു. Thank you so much.
Thank you sir.
ഈ ആദ്യം പരീക്ഷണം ഞങ്ങളുടെ വീട്ടിലാരും പരീക്ഷിച്ചോ? അച്ഛൻ എത്ര ദിവസം ലീവ് എടുത്തു?
വീട്ടിലെല്ലാവരും പരീക്ഷിച്ചു. ആ,
അച്ഛൻ എത്ര ദിവസം ലീവ് എടുത്തു ഇത് കഴിച്ചിട്ട്?
അച്ഛൻ ലീവ് എടുത്തില്ല, പിറ്റേന്ന് തന്നെ പോയി.
പോയോ?
ആ,
ശരി,
പോയോ?
അച്ഛാ ഇനി ഇനി ഉണ്ടാക്കി തരാനാ പറഞ്ഞതെന്ന് തോന്നുന്നു അല്ലേ?
Good, very good.
Alright. അപ്പൊ അഞ്ജനക്കുട്ടിയുടെ ഈ ചെമ്മീൻ വടയ്ക്ക് എത്രയാണ് മാർക്ക് കൊടുക്കുന്നത് Chef?
ഓക്കെ അഞ്ജന, ഇതിൽ I would give you thirty nine.
thank you sir.
Okay.
Mahesh sir?
Yeah Anjana, of course I give you forty one since I like ആ ടേസ്റ്റ് എനിക്ക് നന്നായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ ഓവർ ഗാർണിഷും പ്രസൻറ്റേഷൻ എന്നൊരു ലെവൽ നോക്കുമ്പോൾ ഓവറായി കഴിഞ്ഞാൽ ബോറാണ്. നമുക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം കേട്ടോ. മൂന്ന് വടക്ക് ഇത്രയും സാധനം വേണ്ട. ഓൾറൈറ്റ്.
അഞ്ജനക്കുട്ടി, ഫാസ്റ്റ് ആൻഡ് ക്വിക്ക് റൗണ്ടിൽ your score is eighty out of hundred.
Thank you.
Okay, congrats.